നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പുള്ള കാലഘട്ടം, അതായത് അദ്ദേഹത്തിനെ പപ്പുമോൻ എന്ന് വിളിച്ച് വലിയ രീതിയിൽ കളിയാക്കി പരിഹസിച്ച് ബി ജെ പി നേതാക്കൾ ഓരോരുത്തരും സുഖിച്ച് സന്തോഷിച്ച നാളുകൾ. എന്നാൽ ഇനി അത് തിരികെ കിട്ടില്ലെന്ന് അവർക്ക് കൃത്യമായി അറിയാം. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ എല്ലാ കള്ളക്കളികളും പാർലമെന്റിനകത്തും പുറത്തും പൊളിച്ചടുക്കുകയാണ്. ബി ജെ പിയുടെയും അദാനിയുടെയും വഴിവിട്ട ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി എല്ലാം ചുരുളഴിഞ്ഞ് പുറത്തു വരുമ്പോൾ നാറി നാണം കെട്ടിയിരിക്കുകയാണ് നരേന്ദ്രമോദിയും സംഘവും. മാത്രമല്ല, ഇതിനോടകം തന്നെ സെബി ചെയർപേഴ്സണായിട്ടുള്ള മാധവി ബുച്ചിന് വലിയ പ്രഹരമാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട് മാധവി ബുച്ചിനെ ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഇ ഡിക്കോ കസ്റ്റംസിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ധനകാര്യ സ്ഥാപനങ്ങൾക്കോ ആശങ്കയില്ല? ഇന്ത്യൻ ഓഹരി വിപണിയെ നശിപ്പിക്കാനാണത്രേ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയെ താറുമാറാക്കാൻ വേണ്ടി പ്രതിപക്ഷം വലിയ രീതിയിലൊരു കോക്കസ് ഉണ്ടാക്കിയിരിക്കുകയാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ അമിത്ഷായും കൂട്ടരും പരാമർശം നടത്തുന്നത്. വാസ്തവത്തിൽ ഇത്രയും ലജ്ജാകരമായ വാക്കുകൾ ഇവരല്ലാതെ വേറെ ആരെങ്കിലും പറയുമോ? നാഷണൽ ഹെറാൾഡ് കേസിലും അതുപോലെ നിരവധിയായ വിഷയങ്ങളിലും രാഹുൽ ഗാന്ധി എത്ര നേരമാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്? അവസാനം നിങ്ങൾക്ക് തെല്ലും കൂസില്ലല്ലോ എന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത്, നിങ്ങൾക്കായുള്ള ചായയും ബിസ്ക്കറ്റുമായി ഞങ്ങൾ അടുത്ത രണ്ടാം സിറ്റിംഗിൽ കാത്തിരിക്കുന്നു എന്നാണ്. കൃത്യമായി രാഹുൽ ഗാന്ധി അത് വീണ്ടും വീണ്ടും കുറിച്ചു, സോഷ്യൽ മീഡിയ എക്സിൽ കുറിച്ചു. അവർക്കുള്ള ചായയും ബിസ്ക്കറ്റും അന്ന് വാങ്ങിക്കാൻ ഞാൻ മറന്നുപോയി, ഇനി ഉറപ്പായി അത് വാങ്ങിച്ച് കരുതി തന്നെ ഇരിക്കും എന്നത്. ഇതാണ് കൃത്യമായ നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഇ ഡി പപ്പടം പോലെ പൊടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. മാധവി ബുച്ചിനെ ഇപ്പോഴും ചോദ്യം ചെയ്യാൻ അവർക്കാർക്കും ധൈര്യമില്ല. അവർ അദാനിയുടെ നിഴൽ കമ്പനികളിൽ എത്രമാത്രം ഇൻവെസ്റ്റ്മെന്റാണ് നടത്തിയതെന്നുള്ളതിനെ വിവരാവകാശ പ്രകാരം ഓരോ ഇന്ത്യൻ പൗരനും അറിയേണ്ടതാണ്. കാരണം സെബിയെ പോലുള്ള ഒരു സ്ഥാപനത്തെ തൻ്റെ വ്യക്തി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാധവി ബുച്ചും അവരുടെ ഭർത്താവും കൂടി ചേർന്ന് കോടികളുടെ അഴിമതി തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്ന കോൺഗ്രസിന്റെ ആരോപണം ശരിവെക്കുന്ന നിരവധി തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി ഈ കാര്യത്തിനെല്ലാം രാഷ്ട്രീയപരമായി മാധവ് ബുച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ബി ജെ പിയുടെ സൈബർ ഇടങ്ങളെല്ലാം തന്നെ മാധവി ബുച്ചിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്, സദാ ജാഗരൂകരായി പ്രവർത്തിക്കുകയാണ്. ഇതിൽ നിന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, അദാനിയുടെ നിഴൽ കമ്പനികൾക്ക് വേണ്ടി വലിയ തോതിൽ അവർക്ക് വേണ്ടി ജയ് വിളിക്കുന്നത് ആരാണ് എന്നുള്ളത് വ്യക്തമാക്കാൻ കൂടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കം. രാഹുൽ ഗാന്ധിയുടെ ഈ ശ്രമം അത് വിഫലമാവുകയല്ല ചെയ്തത്, മറിച്ച് കോടാനുകോടി ഇന്ത്യൻ ജനതയ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതി ബി ജെ പി കൃത്യമായി നടത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹിൻഡൻബർഗ് റിവ്യൂ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കാര്യം. ഹിൻഡൻബർഗ് റിസർച്ച് രാജ്യദ്രോഹപരമായ നടപടികളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ഹിൻഡൻബർഗിനെ കൃത്യമായി നിരോധിക്കണം എന്നുള്ള രീതിയിലൊക്കെ പല പ്രസ്താവനകളും നടത്തുന്നുണ്ട്. പക്ഷേ ഹിഡൻബർഗ് കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മാധവി ബുച്ചിനെതിരെയുള്ള ആരോപണങ്ങളാണ് ഹിഡൻബർഗ് തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടുകൂടിയാണ് ബി ജെ പി നാണം കെട്ടിയിരിക്കുന്നത്.